വിട പറയുകയാണോ?
യുകയാണോ? Continue continue. ഇപ്പൊ എന്താ ചേച്ചി തിരിച്ചു വിളിക്കാൻ?
ഉള്ളിന്റെ ഉള്ളില് രമ്യ
പോയി പോയി കിട്ടി.
ഞാനിപ്പോ ഇങ്ങനെ ചിരിക്കുന്നേ ഉള്ളൂ, പൊട്ടി പൊട്ടി കരയുകയാണ്.
കരയുകയാണ് പുള്ളി.
സുഹൃത്തുക്കളെ, ആ കുട്ടി കരയുകയാണ്.
കുറച്ച് ദിവസവും കൂടെ നമ്മുടെ കൂടെ ഇരിക്കായിരുന്നു ചേച്ചിക്ക്.
ഇരിക്കോ?
യാതൊരു ആത്മാർത്ഥതയല്ല, അത് ഇരിക്കില്ല ഇരിക്കുമല്ലേ.
തിരക്കുകൾ.
അതെ, അല്ല ഭാവനയ്ക്ക് വേറെ തിരക്കുകളുണ്ടെന്നൊക്കെ.
അതാണ്
ഇവിടുന്നേ പറയുക, ചോദിക്കുന്ന പോലും ഇല്ല.
അതെ, ഇവിടെ പറയാ.
നിനക്ക് പോവണ്ടേ നാളെ ചെന്നൈ?
എന്താ പറഞ്ഞു. ഓക്കെ, പക്ഷെ ഭാവന ചേച്ചി പോണേന് മുന്നേ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര റീൽസ് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. അപ്പോ
പറ്റുന്നില്ല അത് പോകുന്നേന്നുള്ളതിന്റെ ഒരു സ്മെല്ല്.
അടിക്കുന്നുണ്ടെന്നല്ലേ? അല്ല, ഈ ഫ്രണ്ട്ഷിപ്പ് കുറെ റീൽസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ കാണുന്നതാണ് ശില്പ ചേച്ചി, ഭാവന ചേച്ചി, രമ്യ ചേച്ചി, സൈനോർ ചേച്ചി ഒക്കെ ആയിട്ട്. സൈനോർ ചേച്ചി ഇവിടെ ഒന്ന് പൊളിച്ചിട്ട് പോയി നമ്മുടെ സൂപ്പർ സ്റ്റാറിൽ വന്നിട്ട്. അപ്പൊ നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ കുറെ റീൽസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയൊരു സാധനം കാണാം.
ആ ഓക്കെ, കാണാം.
ഓക്കെ, കാണാം.
തറ പറ്റി കളിച്ചുകൊണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും.
നിങ്ങളോടാരാ കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്?
വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റൂ?
കൊള്ളാം, നല്ല ഐശ്വര്യമുള്ള ഐശ്വര്യമുള്ള റീല്.
അത് പിന്നെ
ഒരു സത്യം പറയട്ടെ, അത് ഞാനല്ല.
എന്താ ടൈമിങ്?
വേറെ സത്യം ഞാൻ പറയട്ടെ, അത് ഞാനുമല്ല.
ആ, പക്ഷെ ഞങ്ങൾക്കത് നിങ്ങളായിട്ടാണ് തോന്നുന്നത്. എന്താ ടൈമിംഗ് അല്ലേ?
എനിക്ക് മറ്റേത് ഇഷ്ടമായി. വീഴും എഴുന്നേക്കും വീഴും എഴുന്നേക്കും വീഴും എഴുന്നേക്കും.
കൂടുതൽ ഇഷ്ടപ്പെടാം. ഒന്ന് നമുക്കത് ലൈവായിട്ടൊന്ന് റീക്രിയേറ്റ് ചെയ്ത് തരാൻ പറ്റുമോ പ്ലീസ് ഗൈസ്?
ഇത് പൊളിക്കും.
നമ്മൾ സ്ക്രീനിൽ മാത്രം കാണുന്ന ആക്ടേഴ്സിനെ നമ്മൾ അടുത്ത് നിന്ന് കാണാൻ പോവാണ്.
ഇത്
തറ പറ്റി കളിച്ചുകൊണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും.
നിങ്ങളോടാരാ കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്?
വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റൂ?
ഓ
പ്രോ പ്രോ
വൻ സിങ്ക്, എന്റെ അമ്മോ, വൻ സിങ്ക്.
അത് പ്രോ ആയിരുന്നു. ഏ
രമ്യ ചേച്ചി ശരിക്കും കുശുമ്പി പോലെ ഇങ്ങനെ.
അല്ല, അതാ
അതങ്ങനെയാണല്ലോ അല്ലേ?
ആ
അത് അഭിനയിക്കേണ്ടി വന്നില്ല.
സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല. അന്ന് ചെയ്ത് അതുപോലെ തന്നെ ചെയ്തു.
സൂപ്പർ.
ഓക്കെ, അപ്പോ ചേച്ചി, ഭാവന ചേച്ചി പോവാ. ചേച്ചി കുറച്ച് ദിവസം കൂടെ ഞങ്ങളോട് ഒരു ചെറിയൊരു ചടങ്ങുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുന്നോണ്ട് ഞാൻ വെച്ചു അത് ഒന്നിച്ചങ്ങ് തീർക്കാമെന്ന്.
എന്താണ് ആ ചടങ്ങ്?
ചേച്ചി, അതാണ് ഒരു ഉക്കുലേലി. അപ്പൊ അതിൽ നിങ്ങളൊന്ന് സൈൻ ചെയ്യണം.
അത്രയുള്ളൂ.
അതാണോ ചടങ്ങ്?
എന്തായാലും പോയതല്ലേ, വേണേ എടുത്തിട്ട് വരാം.
ചേച്ചി, അന്നാ ഇതൊന്ന് അവിടെ വെക്കോ?
അങ്ങനെയല്ലേ?
പൊന്നേ, ഓ ഇവിടെ ഇങ്ങനെയാണല്ലേ.
ആ
നല്ല ജോലി എടുപ്പിക്കും,
എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണേ.
വരുന്നവരൊക്കെ.
വരുന്നവരെ കൊണ്ടൊക്കെ ജോലി എടുപ്പിക്കും.
Thank you Ramya ചേച്ചി, അതവിടെ കൊണ്ട് വെച്ച് തന്നേന്. അപ്പൊ അതിൽ നമ്മളിവിടെ വന്ന കുറേ ഗസ്റ്റിന്റെ ഒക്കെ സിഗ്നേച്ചർ നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ട്. ഷാനിക്കയുടെ ഉണ്ട്, ഹരിച്ചേട്ടന്റെ ഉണ്ട്, എല്ലാവരുടെയും സിഗ്നേച്ചർ നമ്മൾ അത് ഇട്ടിട്ടുണ്ട്. നമ്മളിത് ഒരു കുട്ടിക്ക് കൊടുക്കും.
ഓ ഓക്കെ.
ആ, ഒരാൾക്ക് കൊടുക്കും. ഓക്കെ, അപ്പൊ ഭാവൻ ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും ദിവസം നമ്മളുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട്?
ഞാൻ കുറേ എൻജോയ് ചെയ്തു, കുറേ ചിരിച്ചു, കുറേ നല്ല നല്ല പാട്ടുകൾ കേട്ടു, കുറേ പുതിയ ടാലൻസിനെ കണ്ടു. നല്ലതായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
ആയിരുന്നു. ഓക്കെ, അപ്പോ പറയൂ, ഇനി നിങ്ങൾ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
ആ കുഴപ്പമില്ലായിരുന്നു.
ചേച്ചി അതെടുത്ത് നടക്കട്ടെ.
മൂന്ന് പേരും പൊട്ടിക്കരയുകയാണെന്ന് എനിക്കറിയാം. ആ മനസ്സ് ഞാൻ കാണുന്നു.
ഏ, എവിടെ ഏത് മനസ്സ്?
സങ്കടപ്പെടരുത്, ഞാൻ പിന്നെ വരും.
ഏ
വണ്ടി പുറത്തുണ്ടെന്ന് പറഞ്ഞു.
വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത് കേട്ടു.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കാൻ കണ്ടില്ലേ?
അതാ പാവ, അതവിടെ സൈഡിൽ ഇരിക്കായിരുന്നില്ലേ?
ഇല്ല, പക്ഷേ എനിക്ക് സത്യമായി കുറേ നാളായി ഞങ്ങൾ ആക്ച്വലി ഒരു സ്റ്റേജും ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ഒരുമിച്ച് ഇരുന്നിട്ട്. അപ്പം ഞാൻ ഭയങ്കര ഫണ്ണായിരുന്നു. എസ്പെഷ്യലി ഒരു ഗെയിം ഉണ്ടായിരുന്നില്ലേ, അത് വളരെ ഞാൻ കൊളമാക്കിപ്പിച്ചതാണ്, കണ്ണു കിട്ടാതിരിക്കാൻ വേണ്ടി.
അതെ, നീ കൊളാക്കിയ ഗെയിം പച്ചാളം അവിടെ.
ഈ
പറ്റാവ
പിന്നെ ഇനി എന്നെ പറ,
ഹരി വരണം.
Thank you for coming to superstar.
Thank you, thank you for inviting me.
നമുക്ക് ഏറ്റവും വലിയ ഇവിടെ ഒരു ഗസ്റ്റ് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ടെൻഷൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു വൈബ് പിടിച്ചിട്ട് പോവോ എന്നുള്ളതാണ്.
ആ പ്രത്യേകിച്ച് അലമ്പ്.
ആ ഈ പറഞ്ഞ പോലെ ഭാവന നമ്മുടെ വൈബിനൊത്ത് ആ സെയിം എനർജിയിൽ ത്രൂ ഔട്ട്
അതെ,
ഞാനവിടെ ഞങ്ങളെല്ലാം പാക്കുമ്പോ അവിടെ നിന്ന് രണ്ടുപേരും
ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിങ്ങനെ പറയും, അതിന് വേറെ ഗസ്റ്റുകളൊക്കെ വരും, നമ്മൾ അധികം അലമ്പത്തരം കാണിക്കാൻ പാടില്ല.
നിങ്ങളാണ് അലമ്പത്തരം കാണിക്കരുത്.
ഇവിടെ എന്തായിരുന്നു? ഇവിടെ ഇവിടെ അലമ്പല്ല, അഴിഞ്ഞാട്ടായിരുന്നു, അഴിഞ്ഞാട്ടം.
അത് കൊറേ കൊറേ നാളുകൾക്ക് ശേഷം കണ്ടതാണ് ഞാൻ എന്റെ പുതിയ കോമഡികളൊക്കെ ഇറക്കി.
അതും മൈക്ക് പോലും ഓഫാക്കാതെ.
അതെ, അയ്യോ,
ഞാൻ
നമ്മുടെ നമ്മുടെ ഷോ ഡയറക്ടർ, നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ അവിടുന്ന്
ആ സതീഷ് ചേട്ടൻ വരെ
സതീഷ് ചേട്ടനാണ്, സതീഷ് കൃഷ്ണയാണ് ഇപ്പം.
സതീഷ് ചേട്ടൻ അവിടുന്ന്, അതെ സതീഷ് കൃഷ്ണ.
നിങ്ങൾ ധൈര്യമായിട്ട് പരിപാടി നടത്തിക്കോളൂ, ഞാൻ ഇവിടെ നിന്ന് കണ്ടോളാം.
സതീഷേട്ടൻ വരെ അടക്കം അവിടുന്ന് ഉം കാണിക്കുന്നു.
കൺവിൻസിങ് സ്റ്റാർ വരെ അവിടുന്ന്. പക്ഷെ ഇവര് രണ്ടുപേർ, കാരണം നമ്മൾ രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു, ഇവര് കാലിന്റെ മേലെ കാൽ ഇവിടെ ച- ചവിട്ടുന്നു, ചിരിക്കുന്നു. കക്ക കക്ക കക്ക. സതീഷ് ഭായി ആണെങ്കിൽ ഒരു മാന്യനെ പോലെ മോ- മേലെ നിന്ന് ഇതെനിക്കിപ്പോ എങ്ങനെയാണ് ആക്ഷൻ പറയാ ഇവരോട്, ഇതെന്താ ഇവര് നിർത്താത്തത് എന്നൊക്കെ.
അയ്യ, ഇതിപ്പോ ഇടയ്ക്കേറി ഇടപെടാനും പറ്റില്ലല്ലോ ഒന്ന്.
പക്ഷെ it was, അതെ, it was wonderful having you Bhavana, കേട്ടോ.
Thank you.
Bye.
Same here, same here. ഞാനും കുറേ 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 ചിരിച്ചു. അതിനെനിക്കും എല്ലാവരോടും thanks പറയണം. പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഓരോരുത്തരുടെ പെർഫോമൻസ് തന്നതിന് കാണിച്ച് നിങ്ങൾ അത്രയും നന്നായി പെർഫോം ചെയ്തതിനൊക്കെ thank you, thank you, thank you so much.